Kannur Government Training School for Men പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടുന്നു. 58 വർഷം മുമ്പ് പഠിച്ചവരാണ് ഒത്തുകൂടുന്നത്. ഈ മാസം മെയ് 30-ന് സ്കൂളിൽ നടക്കുന്ന ഒത്തുചേരൽ ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പാൾ KV Anjana ഉദ്ഘാടനം ചെയ്യും. 1965-67 വർഷത്തിൽ ട്രെയിനിംഗ് സ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്ന പ്രൊഫസർ N ബാലകൃഷ്ണനെ സംഗമത്തിൽ വെച്ച് ആദരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
58 വർഷം മുമ്പ് Government Training School for Men Kannur അവിടെ പഠിച്ചു. ആ കാലത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഈ 30-ന് നടക്കുന്നത്. അതേ സ്കൂൾ വെച്ച് 64, 66, 65, 67,
68, 66, 68.
66, 68 വർഷങ്ങളിലെ ട്രെയിനിങ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് അന്നവിടെ സംഗമിക്കുന്നത്. അന്ന് ഞങ്ങളുടെ ആദരണീയനായ ഹെഡ് മാസ്റ്റർ പ്രൊഫസർ N ബാലകൃഷ്ണനെ ഞങ്ങളന്ന് ആദരിക്കും. സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് Government Training School Men Kannur principal Shrimati KV Anjana ടീച്ചറാണ്. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പുറമെ കുടുംബാംഗങ്ങളും ആ പരിപാടിയിൽ സംഗമിക്കും. കലാപരിപാടികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പള്ളി.
ഒരപൂർവ സംഗമമാണ് അന്ന് നടക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ NV Chandran, V Chanthukutty, PK Lakshmanan എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയും ഇന്ത്യയിലെ മുൻനിര ആംബുലൻസ് സേവനദാതാക്കളായ
Celebrating 40 years of Century, Century Fashion City.